Good RCM. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോണത് RCM പ്രൊഡക്റ്റുകളെ കുറിച്ചാണ്. RCMൽ എന്തെല്ലാം പ്രൊഡക്റ്റുകളുണ്ട്? ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പേസ്റ്റ്. ഈ പേസ്റ്റിൻ്റെ ഗുണമേന്മകളും എന്താണ് ഈ പേസ്റ്റ്? ഇത് രാവിലെ പല്ല് തേക്കാൻ ഉപയോഗിക്കുന്ന പേസ്റ്റ്. ഇത് രാത്രി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കിടക്കാൻ നേരത്തെ പല്ല് തേക്കാൻ ഉപയോഗിക്കുന്ന പേസ്റ്റ്. ഇത് രാവിലെ പല്ല് തേച്ചാൽ പല്ല് പുളിപ്പ്, പല്ല് വെളുക്കാൻ, ബാക്ടീരിയ നശിപ്പിക്കാൻ, ഇങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത് രാത്രി പല്ല് തേച്ച് കിടന്നാൽ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ കറാമ്പൂ, കറുകപ്പട്ട, ഇലാച്ചി ഇങ്ങനെയുള്ള ആയുർവേദ കണ്ടന്റുകളാൽ നിർമ്മിക്കപ്പെട്ട ഈ കാവിഗോ പേസ്റ്റ്, ഇതുകൊണ്ട് പല്ല് തേക്കുമ്പം വായകൾ ഡ്രൈ ആയി കിടക്കുന്ന ഏറ്റവും വീര്യമുള്ള ടൈമാണ് രാത്രി. ഈ രാത്രിയിലാണ് എന്ത് മരുന്ന് തേച്ചാലും നമ്മളെ പല്ലുകൾക്ക് എഫക്റ്റീവ് ഉണ്ടാവുക. അതാണ് ഡോക്ടർമാർ മരുന്ന് കുറിച്ച് തരുമ്പോൾ രാത്രിയിൽ പല്ല് സംബന്ധമായുള്ള പ്രശ്നമുള്ളവർക്ക് രാത്രിയിൽ മരുന്ന് കഴിക്കാൻ പറയുന്നു. അപ്പോൾ രാത്രിയിൽ ഈ പേസ്റ്റ് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കിടക്കാൻ നേരത്ത് ഈ പേസ്റ്റ് നമ്മൾ പല്ല് തേച്ച് കിടന്നാൽ മോണവീക്കം, പഴുപ്പ്, പുളിപ്പ് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾക്ക് ഗുണം ചെയ്യും. ഇത് നോൺ ഫ്ലൂറൈഡാണ്. ജലാറ്റിൻ ഇല്ല, എല്ലുപൊടില്ല, നിക്കോട്ടിൻ ഇല്ല. ഇത്രയും നല്ല പേസ്റ്റ് നിങ്ങൾക്ക് വിപണിയിൽ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ വളരെ അപൂർവത്തിൽ അപൂർവം തന്നെയാണ്. നമ്മളെ പല്ലുകൾക്ക് നമ്മളാണ് സംരക്ഷണം കൊടുക്കേണ്ടത്. നമ്മൾ ജലാറ്റിൻ, എല്ലുപൊടി, ഫ്ലൂറോഡ്, നിക്കോട്ടിനെല്ലാം ചേർത്ത പേസ്റ്റുകൾ ഉപയോഗിച്ച് പല്ല് തേച്ച് കഴിഞ്ഞാൽ ആ പല്ലിന് ഒരുപാട് കംപ്ലൈൻറ്റുകൾ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ RCMൻ്റെ പേസ്റ്റുകൾ ഇത്രയും നല്ല ഗുണമേന്മകൾ ഉള്ളതാണ്. നിങ്ങളെല്ലാവരും RCMൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക. നമ്മൾ നമ്മുടെ ആരോഗ്യം നമ്മൾ സംരക്ഷിക്കുക. അടുത്തത് കോഫി. വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു സംഭവമാണ് കോഫി. ചിക്കുറില്ലാത്ത കോഫിയാണിത്. ഷുഗറുകാർക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു കോഫിയാണ് നമ്മളെ കോഫി.
ഈ കോഫിയിൽ ചിക്കുറി ഉണ്ടാവില്ല, പക്ഷേ ഇത് തുറന്നു വെച്ചാൽ തനി വെള്ളമായി മാറും. എപ്പോഴും അടച്ച് സൂക്ഷിച്ചാൽ. ഇതുകൊണ്ട് കോഫി ഉണ്ടാക്കി കഴിച്ചാൽ വളരെ നല്ല ടേസ്റ്റിയാണ്. നിങ്ങളൊന്ന് വാങ്ങിച്ച് ഉപയോഗിച്ച് കഴിച്ച് നോക്കും. അടുത്തതാണ് RCMിലുള്ള ഒരു പ്രൊഡക്റ്റ് ഹിങ്ക് പേട. ഇത് പാൽക്കായത്തിന് തുല്യമാണ്. നമ്മളെ വയറ് സംബന്ധമായിട്ടുള്ള ഓരോ ആരോഗ്യ പ്രശ്നങ്ങൾക്ക്, വയറുവേദന, എന്തെങ്കിലും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അപ്പം വയറ് വേദനിക്കുക, വിരശല്യങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരുപാട് എഫക്റ്റീവാണ് ഈ ഹിങ്ക് പേട. ഇത് പാൽക്കായത്തിനോടനുബന്ധിച്ചുള്ള ഒരു സംഭവമാണ്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്യും. അടുത്തതാണ് ഹജ്മോള. ഇത് ഗ്യാസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഒരുപാട് എഫക്റ്റീവാണ്. പ്രോട്ടീസ്, ഇത് നല്ല ടേസ്റ്റിയാണ്. ഇതുകൊണ്ട് നമുക്ക് ഇറച്ചിക്കറി, ബിരിയാണി, ഇങ്ങനെയുള്ള എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കാം. ഇത് സോയാബീനാണ്. പക്ക സോയാബീൻ അരച്ച് ഒരു ചാറും ചണ്ടും പിഴിഞ്ഞെടുക്കാതെ നല്ല രീതിയിൽ ഉണക്കി പാക്ക് ചെയ്ത് വരുന്ന സാധനമാണ്. ഇതുകൊണ്ട് നമുക്ക് ഇറച്ചിക്കറി, വെജിറ്റേറിയൻ ആയിട്ടുള്ള കറികൾ എല്ലാം ഉണ്ടാക്കാം. നല്ല ടേസ്റ്റി ആയിട്ട് പൊരിച്ചിട്ടാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കുക, ബിരിയാണിക്ക് പൊരിച്ച് ഉപയോഗിക്കുക, എല്ലാത്തിനും നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് പ്രോട്ടീസ്. സോയാബീൻ്റെ പക്ക സാധനമാണ്. അടുത്തതാണ് RCMിൻ്റെ ഉപ്പ്. ഉപ്പിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഗുണമേന്മയുള്ളതാണ് ഈ ഉപ്പ്. മറ്റുള്ള ഉപ്പുകളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കല്ലുപ്പ് പൊടിച്ച് ശുദ്ധീകരിച്ച് വരുന്ന ഉപ്പാണ് ഈ ഉപ്പ്. തൈറോയിഡുള്ള ആളുകൾക്കും ഈ ഉപ്പ് ഉപയോഗിക്കാം, ഒരു ദോഷഫലങ്ങളുമില്ല. മറ്റുള്ള ഉപ്പിനെ സംബന്ധിച്ചിടത്തോളം വളരെ സേഫ്റ്റി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഉപ്പാണിത്. ഈ ഉപ്പിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് അംഗീകാരത്തോടു കൂടി 30 ppm, 20 ppm iodine correct രൂപത്തിൽ ചേർത്ത് തക്കതായ രൂപത്തിലുണ്ടാക്കുന്ന ഉപ്പാണ് നമ്മൾ RCMിൻ്റെ ഉപ്പ്. അതേപോലെ തന്നെ റവിറ്റോ സോപ്പും പൊടി. ഈ സോപ്പും പൊടിക്കും ഒരുപാട് പ്രത്യേകതകളൊക്കെ ഉണ്ട്. ഈ ഒരുപാട് ആളുകളെ പ്രശ്നമാണ് കൈ സോപ്പും പൊടി തട്ടിക്കഴിഞ്ഞാൽ കൈയെല്ലാം വിണ്ട് കീറി ഒരുപാട് പരുവത്തിലായി മാറുന്ന ഒരു സ്വഭാവം. ആ ബുദ്ധിമുട്ടുകൾ ഒന്നും ഈ സോപ്പും പൊടിക്ക് ഉണ്ടാവില്ല എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത.
നിങ്ങൾ ഈ സോപ്പും പൊടി, അങ്ങനെയുള്ള ആളുകൾ ഈ സോപ്പും പൊടി ഉപയോഗിച്ച് നോക്കൂ. ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ തന്നെ പറയണം. അതാണ് നമ്മൾ RCM ഉൽപ്പന്നത്തിൻ്റെ ഓരോ പ്രോഡക്റ്റിൻ്റെയും വ്യത്യസ്തത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾ പറയണം ഇതിൻ്റെ ഗുണങ്ങൾ. ഇതങ്ങനെയുള്ള ആളുകൾക്ക് കയ്യും കാലും പൊട്ടൽ കേടുവരുന്ന പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ നല്ല എഫക്റ്റീവാണ്. പിന്നെ മറ്റുള്ള സോപ്പും പൊടി ഉപയോഗിക്കണ മാതിരി കൂടുതൽ വാരിയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം അതല്ല നമുക്ക് വേണ്ടിയത്. നമുക്ക് തുണികളിലെ ചളികൾ കൂടുതൽ ഇളകിപ്പോകുന്നുണ്ടോ എന്ന് നോക്കിയാൽ മാത്രം മതി. അത് നല്ല ഉഷാറായിട്ട് പോയി കിട്ടും. അടുത്തതാണ് ആട്ട, ചക്കി ഫ്രഷ് ആട്ട. ഇത് RCMൻ്റെ ഒരു പ്രത്യേകതയാണ്. ആശീർവാദ് പോലുള്ള ആട്ട നമ്മളൊന്ന് പുറത്തുനിന്ന് വാങ്ങുമ്പം നല്ല വില കൊടുക്കേണ്ടി വരും. പക്ഷേ ഇതിൻ്റെ ഗുണം കിട്ടുകയുമില്ല. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ചക്കിലിടിച്ച് പൊടിച്ചുണ്ടാക്കുന്നതാണ്. 24 അവേഴ്സ് വെള്ളത്തിൽ കുതിർത്തി വെച്ച് 9 ഐറ്റം ക്ലീനിങ്ങും കഴിഞ്ഞ് ഒരു പ്രിസർവേറ്റീവും ചേർക്കാതെ ഹോൾ മീറ്റായി മുഴുവനായിട്ട് പൊടിച്ച് തവിട് കളയാതെ 45 ചെയ്ത് പേക്കാക്കി വരുന്ന ഈ ഒരു ആട്ട നിങ്ങളത് ഉപയോഗിച്ച് നോക്കൂ. ഇതിൻ്റെ ഗുണം നിങ്ങൾ തന്നെ പറയുക. അടുത്തതാണ് RCMിലെ ഒരു പ്രത്യേകത, ചായ. ഇതൊരു പ്രാവശ്യം ഈ ചായപ്പൊടി കൊണ്ട് ചായ ഉണ്ടാക്കി കുടിച്ചു നോക്കിയാൽ പിന്നെ നിങ്ങൾ വേറെ ഒരു ചായപ്പൊടിയും ഉപയോഗിക്കില്ല എന്ന് ഗ്യാരണ്ടി തരും. കാരണം ഇത് ആസാം തേയില, ഇത് ഇളയ ഇല, ഇത് മൂത്ത ഇല, രണ്ടും രണ്ട് തരത്തിലാണ് ഇന്ന് നമുക്ക് RCM ചായപ്പൊടി തരുന്നത്. ഇത് നല്ല സ്ട്രോങ് ആണ്. ഇത് വലിയ തരി, മറ്റേത് പൊടി രൂപത്തിലാണ്. ഈ ചായ നമ്മൾ മറ്റുള്ള ചായപ്പൊടിനെ സംബന്ധിച്ചിടത്തോളം 2 സ്പൂണാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇത് 1 സ്പൂൺ ഉപയോഗിച്ച് നല്ലോണം തിളപ്പിച്ച് കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ട് നല്ല ഉഷാറ് ചായ കുടിക്കാം. നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂ. അടുത്തതാണ് RCMൻ്റെ മല്ലിപ്പൊടി. നമ്മൾ സാധാരണ കടകളിൽ കിട്ടുന്ന ഒരു മല്ലിപ്പൊടിയല്ല യഥാർത്ഥത്തിൽ നല്ല മൂപ്പെത്തിയതിന് ശേഷമാണ് മല്ലി പറിച്ച് നമ്മൾക്ക് ഇടിച്ച് പൊടിച്ചിട്ടാണ് ഈ മല്ലി നമുക്ക് RCM തരുന്നത്. ഇത് മറ്റുള്ള മല്ലിയെ സംബന്ധിച്ചിടത്തോളം നല്ല പൗഡറായിട്ടല്ല ഈ മല്ലി നിങ്ങൾക്ക് തരുന്നത്. ഒരു നേരിയ തരി ഉണ്ടാവും. നമ്മൾ വീട്ടിൽ ഒന്ന് വറുത്ത് ഒന്നും കൂടി പൊടിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല എഫക്റ്റീവാണ്. അടുത്തതാണ് നമ്മളെ മഞ്ഞൾപ്പൊടി. ഇതൊരു അപാര കഴിവുള്ള സാധനം തന്നെയാണ്. നമ്മളിന്ന് സാധാ കടകളിൽ നിന്ന് കിട്ടുന്ന മഞ്ഞൾപ്പൊടിനേക്കാൾ ഒരു 10 ഇരട്ടി ഔഷധ ഗുണമുള്ള സാധനമാണ്. കാരണം കുർക്കുമ്യം കളയാത്ത മഞ്ഞളാണ്. RCMൻ്റെ ഒരു പ്രത്യേകത അതാണ്. നമ്മളെ മഞ്ഞളിൽ ഒരു കാരണവശാലും മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു മായം കലരുക അങ്ങനെയുള്ള പ്രശ്നങ്ങൾ 100% ഉണ്ടാവില്ല. കാരണം എന്താ, മഞ്ഞൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മഞ്ഞളായിരിക്കും. അത് നിങ്ങൾ വീട്ടിൽ നിങ്ങൾ ഒരു കറി വെക്കുമ്പോൾ ഈ മഞ്ഞൾ ഉപയോഗിച്ച് കറി വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏതാണ് യഥാർത്ഥ മഞ്ഞൾ എന്ന്. ഏതായാലും ഒരുപാട് മഞ്ഞളുകൾ ഉപയോഗിക്കുന്ന ആളുകളല്ലേ നമ്മളൊക്കെ. ഇത് കൊണ്ട് ഒന്ന് ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മഞ്ഞളുടെ യഥാർത്ഥ രൂപം എന്താണെന്നുള്ളത് നമ്മൾ RCMൻ്റെ ഈ മഞ്ഞൾപ്പൊടിയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതേമാതിരത്തെ ഒരു സംഭവമാണ് ചില്ലി പൗഡർ. നമ്മൾ കാശ്മീരി ചില്ലി ഇങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ അതേമാതിരത്തെ ഒരു പൗഡറാണ് ചില്ലി. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുരു നെട്ട് ഒഴിവാക്കിയിട്ടാണ് ഇത് പൊടിച്ചു വരുന്നത്. കുരു ഉണ്ടാവില്ല, നെട്ടും ഉണ്ടാവില്ല. അതെല്ലാം ഒഴിവാക്കിയിട്ട് തനി തൊലി മാത്രമാണ് ഉണ്ടാകുക. നല്ല എരിവുണ്ട്. അപ്പോൾ അതാണ് നമ്മളെ പ്രോഡക്റ്റിൻ്റെ ഒരു പ്രത്യേകത. നല്ല എരിവിന് എരിവുണ്ടാവും. എന്നാലോ കൂടുതൽ മുളക് പൊടി നമ്മളെ വയറ്റിലേക്ക് പോവില്ല. കുറച്ച് ഉപയോഗിച്ചാൽ മതി. 1 കിലോ പെരയിൽ ഒരു മാസം 1 കിലോ പെരയിൽ പിന്നെ മല്ലി മുളക് പൊടി നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് ഒരു ഏകദേശം ഒരു 250 ഉപയോഗിക്കാനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത്രയും മുളക് പൊടി നമ്മളെ ശരീരത്തിന് പോണത് തടയാൻ കഴിയും. അപ്പം നമ്മളെ ആരോഗ്യം നമുക്ക് നിലനിർത്താൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും നല്ലത് ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക, നല്ല ആരോഗ്യം നിലനിർത്തുക. GRCM good RCM. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.